മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആരോപണവുമായി വീണ്ടും Shone George. 2008 അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിൽ മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് നൽകിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനെ പിന്നീട് പേഴ്സണൽ സ്റ്റാഫാക്കി. ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ അഡീഷണൽ ഡയറക്ടറായിരുന്ന ആർ മോഹനെ സ്പെഷ്യൽ ഓഫീസറാക്കിയതിൽ ദുരൂഹതയുണ്ട്. ഉദ്ദിഷ്ടകാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് നിയമനം. അന്വേഷണം ആവശ്യപ്പെട്ട് കേന്ദ്ര സർക്കാരിന് പരാതി നൽകിയിട്ടുണ്ടെന്നും Shone George പറഞ്ഞു.
മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ നാലാം സ്ഥാനക്കാരനായി കാണുന്ന വ്യക്തി ആർ മോഹൻ തന്നെയാണ് മുഖ്യമന്ത്രിക്ക് ഈ ക്ലീൻ ചിറ്റ് നൽകിയ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായ ആർ മോഹനൻ. ഒരു ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ അതേ ഉദ്യോഗസ്ഥൻ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് വർഷങ്ങളായി, ഒന്നും രണ്ടുമല്ല വർഷങ്ങളായി അദ്ദേഹം മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ഇരിക്കണമെങ്കിൽ അതിൻ്റെ പുറകിൽ കൃത്യമായ ഉദ്ദിഷ്ട കാര്യത്തിനുള്ള ഉപകാര സ്മരണയാണ് എന്ന് ഞാൻ സംശയിക്കുന്നു.
അർജുൻ മട്ടന്നൂർ വിശദാംശങ്ങളുമായി. 16 വർഷങ്ങൾക്ക് മുമ്പ് നൽകിയിട്ടുള്ള ക്ലീൻ ചിറ്റിനെ കുറിച്ചാണ് Shone George പറയുന്നത്. മറ്റെന്തെല്ലാം വിശദാംശങ്ങളാണ് Shone George കൂട്ടിച്ചേർക്കുന്നത്?
നികേഷ് കുമാർ, ഈ KSIDCയുമായി ബന്ധപ്പെട്ടും മാസപ്പടിയുമായി ബന്ധപ്പെട്ടും Shone George ഒരു ഭാഗത്ത് നിയമപോരാട്ടം തുടരുന്നതിനിടയിലാണ് ഇത്തരത്തിൽ മറ്റൊരു ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇക്കാര്യം നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. 2008 SNC Lavalin കേസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കമ്മീഷൻ തുക ഈ സിംഗപ്പൂരിൽ കമല ഇന്റർനാഷണലിൽ നിക്ഷേപിച്ചു തുടങ്ങിയ ആരോപണങ്ങൾ അന്ന് CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനെതിരെ ഉയർന്നിരുന്നു. ഈ കാര്യങ്ങൾ അന്വേഷിച്ച ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥനായിരുന്ന ആർ മോഹനാണ്. അതിനുശേഷം അങ്ങനൊരു സ്ഥാപനം സിംഗപ്പൂരിൽ ഇല്ല എന്നും അത്തരമൊരു ആരോപണം തള്ളുകയും ചെയ്തുകൊണ്ട് അന്ന് പിണറായി വിജയന് ക്ലീൻ ചീട്ട് നൽകുകയും ചെയ്തിരുന്നു. ഈ ആർ മോഹൻ പിന്നീട് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ സ്പെഷ്യൽ ഓഫീസറായി നിയമനം ലഭിച്ചു. ഇത് അപ്പോൾ തന്നെ ഈ ആരോപണം ഉയരുകയും ചെയ്തിരുന്നു. എന്തായാലും ഈ രേഖകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാര സ്മരണയായിട്ടാണ് ഈ നിയമനം നൽകിയത് എന്നൊരു ആരോപണം Shone George ഉന്നയിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന് പരാതി നൽകുമെന്നും Shone George അറിയിച്ചിട്ടുണ്ട്. ഇതിൽ മറ്റെന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നാണ് ഷോൺ ജോർജിന്റെ ആവശ്യം. മറ്റ് കൂടുതൽ വിശദാംശങ്ങൾ ഇക്കാര്യത്തിൽ ഷോൺ ജോർജിനും ലഭ്യമല്ല.
റൈറ്റ്, അർജുൻ മട്ടന്നൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.